നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലെത്തിയ tovino thomas നായകനായി ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലെത്തിയ nadikar എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. nadikar എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഒറ്റ വരിയിൽ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ടോട്ടലി എൻ്റെ ഒരു അനുഭവം മാത്രമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുക ഒരു ബിലോ ആവറേജ് അനുഭവമാണ് എനിക്ക് സിനിമയിലൂടെ കിട്ടിയത്. ഒരു പക്ക മോശം സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറെ ഭാഗങ്ങളൊക്കെ നമുക്ക് കണക്റ്റായി, കുറെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ടോട്ടലി നമുക്ക് ഒരു ഇൻവോൾവ്മെന്റ് ആ സിനിമയോട് കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് നമ്മൾ കടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ പറയുന്നത് ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കഥയാണ് പറയുന്നത്, ഡേവിഡ് പടിക്കൽ. അത് നിങ്ങൾ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ട്രെയിലറൊക്കെ വളരെ കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്നുണ്ടെങ്കിലും അത് സിനിമയായിട്ട് നമ്മൾ കാണുന്ന സമയത്ത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ട്രാക്ക് പിടിച്ചിട്ടാണ് ഇവർ ആ ഒരു സിനിമയിലൂടെ പോകുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ കഥ തന്നെ ഒരു ഒറ്റ വരിയിൽ തന്നെ പറയാം, അതൊരു സ്പോയിലറൊന്നും ആവത്തില്ല. അതായത് തുടക്കത്തിലെ 3 സിനിമകൾ ചെയ്ത് ആദ്യത്തെ 3 സിനിമകളും സൂപ്പർ ഹിറ്റായി മാറിയ, അതിലൊരു ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ഒരു നടൻ, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആ ഒരു സംഭവം കൊണ്ട് തന്നെ ഒരു വലിയൊരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷെ പിന്നീട് തുടർച്ചയായിട്ട് സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ആരാധകരും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് അധികം നാൾ നീണ്ടു നിൽക്കില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് തന്നെ തിരിച്ചറിയുന്ന ഒരു സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. ഒരു നല്ല നടനാവാനായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തുന്നു. അത് എങ്ങനെ വിജയിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന്റെ അവസാനം എന്തായിരിക്കും എന്നുള്ളതാണ് സിനിമ നമുക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്. ഇവിടെ ഉണ്ടായ ഒരു ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നടികറിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കാണിക്കുന്ന സംഭവങ്ങൾ, അതായത് ഈ ഒരു അടിച്ചുപൊളി ലൈഫ് നടത്തുന്ന നായകൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണക്ട് ആവാൻ സാധിക്കും. നമുക്ക് പല നടന്മാരുടെയും ഇന്റർവ്യൂകളിലൊക്കെ കാണുന്ന പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പലരുമായിട്ടും നമുക്ക് കണക്ഷനായിട്ട് തോന്നും. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഒരു നല്ല നടനാവാൻ ശ്രമിക്കുന്നിടത്ത് അതിന് അദ്ദേഹത്തിന് സാധിക്കാതെ വരുന്ന രംഗങ്ങളും ഓക്കെ ആയിട്ട് പറയാൻ സാധിക്കും. പക്ഷെ ടോട്ടലി അദ്ദേഹം ഒരു നടനായി എന്ന് കാണിക്കുന്ന സമയത്ത് tovino തോമസിന്റെ അഭിനയത്തിൽ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഇവര് സിനിമയിൽ കാണിച്ചു തരുന്നത് ഇദ്ദേഹം ഇതുവരെ അഭിനയിച്ചില്ല, ഇപ്പോൾ നല്ലൊരു അഭിനേതാവായി മാറി നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് അവർ കാണിച്ചു തരുമ്പോൾ തുടക്കം കണ്ട ആ ഒരു പ്രകടനം തന്നെയാണ് tovino തോമസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളത് ഒരു വലിയ നിരാശയായിട്ട് തോന്നി. ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ഒന്നും tovino തോമസിന്റെ ഭാഗത്തുനിന്ന് കണ്ടില്ല. അദ്ദേഹം മറ്റുള്ള സിനിമകളിൽ അങ്ങനെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഈ സിനിമയുടെ മറ്റു ഭാഗങ്ങളിൽ അങ്ങനെ അഭിനയിച്ചു, അതേപോലെ തന്നെയാണ് സെക്കൻഡ് ഹാഫിലെ ഈ പറഞ്ഞ ഒരു നടനായിട്ട് മാറുന്നു എന്ന് പറയുന്ന സമയത്തും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലൈഫ് പറഞ്ഞ സംഭവം അതും അത്രയും അങ്ങോട്ട് കണക്ട് ആയില്ല. അതായത് ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത് ഒരു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു നടനാവുമ്പോൾ ഒരു നല്ല മികച്ച നടനാവാനായിട്ട് സ്വന്തം ലൈഫിലുണ്ടാവുന്ന സംഭവങ്ങൾ കൂടി എടുത്തു വെക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഒരു സമയത്ത് കാണിച്ച ആ ഒരു ഫ്ലാഷ് ബാക്ക്, സെന്റിമെന്റ്സ് കലർന്ന ഫ്ലാഷ് ബാക്ക്, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരു 1000-ഓ 1500-ഓ പ്രാവശ്യത്തിലധികം പറഞ്ഞു പോയിട്ടുള്ള ഒരു ഫ്ലാഷ് ബാക്കാണ്. അപ്പോൾ അത് തന്നെ എടുത്ത് ഈ സിനിമയിലേക്ക് വച്ചു എന്നുള്ളത് ഒരു മോശമായിട്ട് തോന്നി. അതുപോലെ ഇദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളുടെ സബ്ജക്ട് നമുക്ക് കേൾക്കാലോ. സിനിമയ്ക്കകത്ത് സിനിമയാകുമ്പോൾ മറ്റു സിനിമകളുടെ സബ്ജക്റ്റുകൾ കൂടി, അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളുടെ സബ്ജക്റ്റുകൾ കൂടി കേൾക്കുമ്പോൾ ഇതെല്ലാം ഒറ്റ വരിയിൽ പൊട്ടാനുള്ള സിനിമകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വലിയ അത്ഭുതമായിട്ട് അവർ കൊണ്ടുവച്ച്, അല്ലെങ്കിൽ ഒരു വലിയൊരു സംവിധായകൻ കൊണ്ടുവന്ന് ചെയ്യാൻ പോകുന്ന ഒരു നല്ല അഭിനയ പ്രാധാന്യമുള്ള സിനിമയുടെ കഥയും അതിനകത്ത് പറയുന്നുണ്ട്. അതും വലിയ ഹിറ്റായി മാറുമെന്നാണ് ഇവർ ഇതിനകത്ത് പറയുന്നത്. പക്ഷെ ഒറ്റ വരിയിൽ തന്നെ ആ കേൾക്കുമ്പോൾ അറിയാം ആ പടവും പൊട്ടാനുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആ സിനിമയോട് നമ്മൾ പയ്യെ പയ്യെ കണക്ട് ആയിട്ട് വരുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ മനസ്സ് ഈ സിനിമാക്കാർ തന്നെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. പിന്നീട് നെഗറ്റീവ് അടിച്ച മറ്റൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ സിനിമകളുടെ ചില സിനിമകളുടെയൊക്കെ ട്രാക്ക് കാണുമ്പോൾ കള്ളുകൂടി, പെണ്ണുപിടി, സിഗരറ്റ് വലി, മയക്കുമരുന്ന് ഉപയോഗം, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പച്ച തെറി പറച്ചിൽ, ഇതൊക്കെയാണ് ഒരു വിജയ സിനിമയുടെ ഫോർമുല എന്ന് ആരെയൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ലാൽ ജൂനിയറിന്റെ എല്ലാ സിനിമകളിലും ഇതുപോലുള്ള സംഭവങ്ങൾ കാണാമെന്നുണ്ടെങ്കിലും ഇത് കുറച്ചുകൂടി ഓവറായി പോയില്ലേ എന്നുള്ളൊരു സംഭവം തോന്നുന്നുണ്ട്. നമുക്കൊന്ന് ഇൻവോൾവ് ആയിട്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ഇതുപോലെയുള്ള സ്ഥിരം ക്ലീഷ ഐറ്റംസ് കൊണ്ട് കുത്തി നിറയ്ക്കുന്നത്. പിന്നെ മ്യൂസിക് തരക്കേടില്ലാതെ പടത്തെ ഇൻവോൾവ് ആക്കി നിർത്തുന്നതിന് അവർ ശ്രമിച്ചിട്ടുണ്ട്. വേറെ എടുത്തു പറയത്തക്കതായിട്ടുള്ള പോസിറ്റീവോ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആകെ മൊത്തം ടോട്ടൽ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല ഉച്ചവെയിൽ സമയത്ത് നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് കയറിയിരിക്കാമെന്ന് കരുതിയാൽ പോലും ഈ പറഞ്ഞ തെറിപറച്ചിൽ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ കാരണം കൊണ്ട് സാധാരണ പ്രേക്ഷകരെ പോലും അതിൽ നിന്ന് അകറ്റി നിർത്താനുള്ള സാധ്യത കൂടുതലാണ്. സാധ്യത കൂടുതലാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോ ആവേശം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് രണ്ടു തരം അഭിപ്രായങ്ങൾ കേട്ടിരുന്നു. ഒരു വിഭാഗം ആൾക്കാർ അതിനെ കള്ളുകുടി സിനിമ എന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞു. ആ പ്രേക്ഷകർക്കൊന്നും ഒരിക്കലും ഈ ഒരു സിനിമയുടെ അടുത്തുകൂടി പോകാൻ പറ്റത്തില്ല. മറ്റുള്ള പ്രേക്ഷകരുണ്ടല്ലോ, അപ്പൊ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവർക്ക് ഒരു പ്രാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു അനുഭവം ഈ സിനിമ നൽകുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. പ്രകടനങ്ങളുടെ കാര്യത്തിൽ ടൊവിനോയാണ് നായകൻ എന്നുള്ളത് അറിയാം. പക്ഷെ ടൊവിനോന്റെ പെർഫോമൻസ് പോലും അത്ര അങ്ങനെ ഒരു ലൈവായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് കാണിക്കുന്ന ആ ഒരു ജാട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനുണ്ടാവുന്ന ചേഞ്ച് അല്ലെങ്കിൽ ഇമോഷണലി അദ്ദേഹത്തിനുണ്ടാവുന്ന ചേഞ്ച്, അദ്ദേഹത്തിന്റെ അഭിനയത്തിലുണ്ടാവുന്ന ചേഞ്ചൊക്കെ സംവിധായകൻ കാണിക്കാൻ ശ്രമിച്ച സംഭവങ്ങളൊന്നും നമുക്ക് കണക്ട് ആവുന്നില്ല. കാരണം അങ്ങനെ ഒരു ചേഞ്ച് അവിടെ അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ ഈ സിനിമയിൽ, നടികർ എന്ന് പറയുന്ന സിനിമയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ മറ്റ് ആക്ടേഴ്സിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ബാലുവിന്റെയൊക്കെ എല്ലാ കാലങ്ങളിലും അദ്ദേഹം ഒരു ശരാശരി അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു നടനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറൊക്കെ കഥാപാത്രമൊക്കെ ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോയി. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നല്ല ഫീല് തന്നത് സൗബിൻ സാഹിറാണ്. അദ്ദേഹത്തിന് കിട്ടിയ പെർഫോമൻസ് രംഗങ്ങളെല്ലാം തന്നെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ട്. നല്ല ഒരു രീതിയിൽ എഴുതപ്പെട്ട കഥാപാത്രവും അത് തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ടൊവിനോ തോമസിനേക്കാൾ കുറച്ചുകൂടി നല്ല റോള് കിട്ടിയതും അദ്ദേഹത്തിനാണെന്ന് ഈ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നായിക എന്നുള്ളൊരു പേരിന് തന്റെ സുഹൃത്തായിട്ടുള്ള ഭാവനയെ ഇതിനകത്ത് തള്ളിക്കയറ്റിയ മാതിരിയാണ് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ലാൽ ജൂനിയറുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പുറത്ത് അവർക്ക് ഒരു ചാൻസ് കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം ഈ സിനിമയിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഇതിനകത്തുനിന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സലിംകുമാറിന്റെ മകന്റെ കഥാപാത്രം ഇതിനകത്ത് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. ഒരു വേണമെങ്കിൽ ഒരു ഉത്തരമായിട്ട് പറയാം, ഇയാൾക്ക് ഒരു തിരിച്ചറിവ് കൊടുക്കാൻ വേണ്ടി എന്നൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അതൊന്നും പ്രേക്ഷകരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു രീതിയിൽ കണക്ട് ആയി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. ചില ആളുകൾക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണക്ട് ആയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും എന്നെ സംബന്ധിച്ച് ഒരു തീരെ മോശം എന്ന് പറയുന്ന സിനിമയായിട്ട് ഞാൻ ഇതിനൊരിക്കലും കണക്ക് കൂട്ടില്ല. അങ്ങനെ ഒരു അനുഭവം എനിക്ക് തോന്നിയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഈ റിവ്യൂ ചെയ്യില്ലായിരുന്നു. ഒരല്പം കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തരക്കേടില്ലാത്ത ഒരു നല്ലൊരു പടമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുമായിരുന്ന ഒരു സിനിമയായിരുന്നു ഇത്. പക്ഷെ അത്ര ശ്രദ്ധ ഇതിന്റെ സ്ക്രിപ്റ്റിന്റെ ഭാഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വേണമെങ്കിൽ കണ്ടിരിക്കാം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പടത്തിന്റെ റിവ്യൂ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. എന്ത് തന്നെയായാലും ഈ പറഞ്ഞ മാതിരിയുള്ള കാറ്റഗറി ഒരിക്കലും ഫാമിലി ഒന്നും ഈ സിനിമ കണ്ട് വളരെയധികം ഇഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ അവർക്കിത് കണ്ടു പൂർത്തിയാക്കാൻ സാധിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ പറഞ്ഞ മാതിരിയുള്ള കള്ളുകൂടി, പെണ്ണുപിടി, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗം, തെറി പറച്ചിൽ, ഇതെല്ലാം തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഫാമിലീസ് ഈ സിനിമയിലേക്ക് വരുമോ എന്നുള്ളതും സംശയമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു സിനിമ അവരെയും കൂടി കൂട്ടി കൊണ്ടുപോയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഐറ്റംസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ പടത്തിന് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഉച്ചവെയിലത്ത് ഒന്ന് തണുപ്പത്തിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു റിവ്യൂ. തീർച്ചയായിട്ടും ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾ പടം കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പടം കാണാതെ ഇഷ്ടം പോലെ ആളുകളുടെ കമന്റുകൾ വരുന്നുണ്ട്, മോശമാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കമന്റുകൾക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കണ്ടവരാണെങ്കിൽ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.